Come on. Another pencil box.
pencil Box.
ഏതാ ഗൈസ് മഴ. അത് അങ്ങോട്ടെല്ലാം കയറിക്കാം. Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മുടെ പെരുന്നാളും കൂടി വരാനല്ലേ, അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതായത് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നോട്ട് ബുക്സുകളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം ഇന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ പെരുന്നാളിന് ഡ്രസ്സും കൂടി പിള്ളേർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ രാവിലെ പോവാന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഒരു ഉച്ച നേരമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വിചാരിച്ചു ഇനി എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പർച്ചേസിങ് വീഡിയോയാണ്. ഏതാണ്ട് സ്കൂളിലെ ബുക്സും കാര്യങ്ങളൊക്കെ മേടിക്കണം, അതായിരിക്കട്ടെ ഫസ്റ്റ് തന്നെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ ഒന്ന് വെയിൽ കാണുന്നത്. വെയിൽ മീൻസ് മഴയില്ലാത്തൊരു ദിവസം കാണുന്നത് ഇന്നാണ്. ചെറിയൊരു വെയിലും ചൂടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ദേ തുണികളൊക്കെ നല്ലോണം അലക്കി അങ്ങോട്ട് ഇട്ടേക്കാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണത് ഇവിടെ ചൂലും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കാണ്. ചൂല് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതും പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കും. ബാ പോവാ, ബാ അവിടെ വെക്കാതെ ബാ പോവാ ബാ. മഴ കുപ്പിയൊക്കെ കൊണ്ടാതെ ബാൽക്കണിയിൽ ഇട്ടിട്ടുണ്ട്. ബാ. ഇന്ന് അത്യാവശ്യം നല്ലൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. Sunday special my beef biryani guys. ചൂടാണ്. നെതാക്കും കുഞ്ഞിപ്പെണ്ണിനൊക്കെ ഞാൻ കൊടുത്തേ. No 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 no. പിന്നെ കുറച്ച് ബീഫ് റോസ്റ്റ്. കാക്ക് ബീഫ് റോസ്റ്റ് വേണമെന്ന് നിർബന്ധം. അപ്പം ബീഫ് റോസ്റ്റ് സലാഡ്. ഇതില് എന്താന്ന് വെച്ചാൽ കാക്ക തന്നെ ഇട്ടോ, ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവൂല ഗൈസ്. സോ
ഇനി അപ്പം ബാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഫുഡും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ പാത്രത്തിലിട്ട് തന്നെ ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് എടുക്കാനിട്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനും കൊടുക്കാം, എന്നിട്ട് പിന്നെ റെഡിയായാൽ മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ ആകെ ധൃതി പിടിച്ച് പിന്നെ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. പോണേനും നമ്മൾ ഉദ്ദേശിക്കണേനും ഒരു ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങിയാലാണ് എല്ലാം നല്ലതായിട്ട് നടക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ബാ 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 ബാ. നിന്റെ ബാഗ് ഇതാ.
ആ ഒന്ന് പറ മോനെ.
ഇല്ല.
ഹായ്, നല്ല വെയില് ഗൈസ്.
ആ യെസ്.
അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ഇന്ന് വെയിലൊക്കെ കണ്ടപ്പോ ഭയങ്കര ഒരു ആശ്വാസമല്ലേ കാക്ക? അപ്പൊ നിന്നെ കാണാൻ ആരാ താപ്പി വന്നത്? ഇക്കാക്ക ഉള്ളോണ്ടിട്ട് എന്നെ വിശ്വസിച്ചിട്ടാ. അതിനെ കാണാനായിട്ട് ഇനി കൊറേ സബ്സ്ക്രൈബേഴ്സ് വന്നു ഗൈസ്. കൊറേ കുഞ്ഞു പിള്ളേര് ഗേറ്റിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താണെന്ന് ചോദിച്ചത്, സാധാരണ ഈ പിള്ളേര് ഫുട്ബോളൊക്കെ മേടിക്കാൻ വേണ്ടിട്ട് പിരിവിന് വരും, പക്ഷെ ഇത് പെൺകുട്ടികളായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്താന്ന് വെച്ചപ്പോ ഇരിക്കണ എന്തോ യൂട്യൂബർ ഇല്ലേ, ഇതല്ലേ കുഞ്ഞിപ്പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് നേതാക്ക് കുഞ്ഞിപ്പെണ്ണിനെ മിഠായിയൊക്കെ കൊടുത്തിട്ട് പോയിട്ടോ. അത് കഴിഞ്ഞ് അവര് പോയി കുറച്ചു നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ കൊറേ ഗ്യാങ് പിള്ളേരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലേ കാക്ക? കാക്ക അപ്പൊ തുടങ്ങി ചിരിയാണ് കേട്ടോ. കാക്ക അത് കേൾക്കുമ്പോ കേൾക്കുമ്പോ ചിരിയാണ്. നേതാപ്പിക്കാണെങ്കിൽ ഭയങ്കര കുശുമ്പിട്ടാ. നേതാപ്പി ആദ്യം ഓടിച്ചെന്നതാ, രണ്ടാമത് വന്നപ്പോ അപ്പൊ എന്താന്ന് ചോദിച്ചാ പറയണേ നിന്റെ ഉമ്മീനെ കാണാൻ വന്നാന്ന് പറഞ്ഞപ്പോ നേതാപ്പിക്ക് കുശുമ്പായി. അങ്ങനെ സ്കൂൾ തുറക്കണേള്ള നേതാപ്പി. ഏ പോകാൻ കൊതിയാവണുണ്ടോ സ്കൂളില്?
ആ.
ഏ ആ കണ്ടാ മതി. നേതാപ്പിയുടെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ എടുക്കണോട്ട് കാക്ക വീഡിയോ എന്തായാലും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതാണ് നേതാപ്പിയുടെ അംഗം എന്താന്നുള്ളത്. കരച്ചിൽ തന്നെ ആയിരിക്കും. കരയാണ്ട് പോയാലാണ് ഡ്രസ്സ് എടുക്കോളൂ.
ആ.
കരയോ സ്കൂൾ തുറക്കുമ്പോ?
ഇല്ല.
ഉറപ്പാണാ?
ആ.
ഇവിടെ കുഞ്ഞിപ്പെണ്ണ, കുഞ്ഞിപ്പെണ്ണിന് കുളിപ്പോണോ? കൂളിപ്പോണോ? ഉക്കുളി പോണോ? പച്ചാമോണോ? ഉക്കുളി പോണോന്ന്? ഉക്കുളിയില് എന്റെ പൊന്നിന്റെ തലയിൽ കാക്കയാണ് ഇന്ന് എണ്ണിട്ടത്. കാക്ക എണ്ണിട്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കും മുടി. ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഹായ് ഹായ് എടുത്തേ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
എവിടെങ്ങാണ്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മിഠായിയൊക്കെ എടുത്ത് കാറിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിച്ച് ലാസ്റ്റ് ഒരു പബ്ലിക്കും ബാക്കിയുണ്ടായിരുന്നേ. അതെങ്ങനെയോ നെതാടെ കണ്ണിൽ പെട്ട്. പിന്നെ ഇക്കാക്കയും നെതാപ്പിയും കൂടി തല്ലെടുത്തായിട്ടോ, എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ പകുതി പകുതി കൊടുത്തിട്ട് രണ്ട് പേർക്കൊന്നും ആയില്ല. അങ്ങനെ കടയിൽ ഇറങ്ങി മിഠായിയൊക്കെ മേടിച്ചിട്ട് പിന്നെ കയറിട്ടോ. നമ്മൾ ആദ്യം തന്നെ പോയത് നമ്മുടെ ടോളിൻ്റെ അടുത്ത് വിശാലിലാണ്. അവിടെ ആകുമ്പോൾ ഡ്രസ്സുണ്ട്, ചെരുപ്പുണ്ട്, ബുക്സ് ഉണ്ട്, ബാഗുണ്ട്, അങ്ങനെ സകല സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളിതെല്ലാം പ്ലാൻ ചെയ്ത് അങ്ങോട്ട് പോകും. പക്ഷേ അവിടെ നിന്നൊരു സാധനം മേടിക്കില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കിപ്പോഴും അറിയാൻ പാടില്ലേ. ഞാൻ ചെന്ന് ആദ്യം നോക്കുന്നത് ഡ്രസ്സിലേക്കാണ് കേട്ടോ. അപ്പം തന്നെ ഇക്കാക്ക വന്ന് എന്ത് മേടിക്കാനാണ് വന്നതെന്ന് ചോദിച്ചിട്ട് തുടങ്ങിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മേളിലേക്ക് പോയി. അപ്പോൾ ഇത് ഞാൻ നോക്കുന്നത് നെതാക്ക് സ്നാക്സ് ബോക്സ് പൊതിയാനുള്ള കർച്ചീഫാണ് കേട്ടോ. പക്ഷെ കുഞ്ഞു കുഞ്ഞു കർച്ചീഫുകളാണ്. അങ്ങനെ അത് നമ്മൾ മേടിച്ചില്ല. അപ്പോഴാണ് നമ്മൾ കൊച്ചാപ്പാനെയും ബച്ചുവിനെയൊക്കെ കാണുന്നത് കേട്ടോ.
ബച്ചു നാളെ സ്കൂൾ തുറക്കോ? ആ പെൻസിലിന്റെ കാണിച്ചതാ. ആ ഇഷ്ടപ്പെട്ടു. ഉം വാ, ഫയല് ഫയൽ ഒരെണ്ണം വേണമായിരുന്നു.
നിനക്ക്
ഓക്കെ,
വൈ.
ലൈറ്റിന്റെ കാക്ക.
വാ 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 ബുബു ബുബു ബുബു. വാവനെ കാണിച്ച, വാവനെ കാണിച്ച്. ചെരുപ്പുണ്ട് അതാക്ക്.
ഞാനാണ് ഇത് ഒരെണ്ണം. ആ ഒരെണ്ണുള്ളൂ, വേറെ ഇല്ല. ഈ ഒരെണ്ണുള്ളൂ. ഇതുണ്ടായതാ നല്ല
അവിടെ ചെന്നപ്പോൾ കൊച്ചാപ്പാനെയും എളിയമാനെയും ബച്ചുവിനെയൊക്കെ കണ്ടിട്ട് അവരൊന്നും മേടിച്ചില്ല, നമ്മളും പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ട്, സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട്.
കാക്കാ ഇപ്പൊ വരും. നീ ചീത്താക്കിയ റിമോട്ട് മേടിച്ചാൻ പോയിക്കഴിഞ്ഞാ കാക്ക ദേ ടിക്ടാക്കിന്റെ സാധനമൊക്കെ വായില്.
കുഞ്ഞിപ്പെണ്ണ് ബാ മറ്റേ നമ്മുടെ ടി വിയുടെ റിമോട്ട് താഴ്ത്തിട്ടിട്ടിട്ടിട്ട് ആകെ നശിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇപ്പം ആ ബാ റിമോട്ടാണെങ്കിൽ വർക്കാവുന്നില്ലേ. അപ്പം നമ്മൾ അടുത്തത് പാലാരിവട്ടത്ത് പോയപ്പോൾ ആകെ നമ്മൾ റിമോട്ട് മാറ്റി കേട്ടോ. മറ്റേ കവർ ഇടാത്തത് നമ്മുടെ പഴയ റിമോട്ടും ഇത് പുതിയ റിമോട്ടാണ് കേട്ടോ. ഇത് രണ്ടും കൊടുത്തപ്പോൾ ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ആ പുതിയ റിമോട്ട് വേണം, പഴയത് വേണ്ട. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോഴാണ് വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കര ദാഹം. വെയിൽ വന്നപ്പോൾ തന്നെ ഭയങ്കര ദാഹം തുടങ്ങി കേട്ടോ. മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം കുടിക്കാനേ തോന്നൂല. അങ്ങനെ ഇക്കാക്ക നിങ്ങൾ കാറിലിരുന്നാൽ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സർബത്ത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് യഥാപി നല്ല ഉറക്കമാണേ. അപ്പോൾ പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
വെള്ളം കൊണ്ടുവന്നപ്പോ തന്നെ നെതാപ്പി ഇതാ ചാടി എണീറ്റിട്ടുണ്ട് കേട്ടാ. കുഞ്ഞിപ്പെണ്ണ് ശരിക്കും ഉറക്കമാണ്. നെതാപ്പി ആ പടവായിരുന്നു നെതാപ്പിയുടെ ഉറക്കം അല്ലേ?
അല്ല.
അല്ല. വനത കൊച്ചിന്റെ തല പോണിക്കാക്ക. ആ
പത്തെണ്ണം
ഞാൻ നെതാപ്പിക്ക് ബുക്ക് വാങ്ങിയിട്ടുള്ളൂ കേട്ടാ, വേറെ എന്ത് പണി ഏതാ?
ആ.
ഓക്കെ
അനിരോധി.
അതാ എന്തിനത്? ഇത് മതിയോ സ്നാക്സ് ഇടാൻ?
ആ.
പോരെ?
ഉം.
ഉം കമോൺ. വനതാ പെൻസില് ബോക്സ്.
പെൻസിൽ ബോക്സ് എത്ര ഉണ്ട്?
ഉം
പെൻസിൽ എത്ര ഉണ്ട്?
ഇതെത്ര
ഫിഫ്റ്റി ഫൈവ്.
പെൻസില്?
ഒരെണ്ണം മതിയില്ലേ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. എന്താടാ എല്ലാം സെറ്റായില്ലേ?
ആ. അപ്പൊ സ്കെയിലിൽ എന്ത് ചെയ്യും?
കിട്ടിയില്ലല്ലോ.
സ്കെയിൽ ചിലപ്പോ ആ ബോക്സിന്റെ ഉള്ളിലുണ്ടാവും.
അങ്ങനെ നദാപ്പിയുടെ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിലിടാനൊക്കെ പിള്ളേർക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടാ. പിന്നെ പുറത്തു പോകുമ്പോ ഇടാനുള്ളതൊന്നും എടുത്തില്ല, അതൊന്നും കിട്ടിയില്ല. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഇതിനൊക്കെ പിടിച്ചിട്ട് നടന്നിട്ട് ആകെ വയ്യാണ്ടായിട്ടാ. അപ്പൊ മേടിച്ച സാധനങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ, കാരണം ഇതിപ്പോ ഭയങ്കര ലാഗായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനൽ. അപ്പ നദാപ്പിയുടെ സ്കൂളിലേക്കുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാ മേടിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കാണാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇത് രണ്ടും കയറി ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നദാപ്പിക്ക് ഇതൊക്കെ കാണിച്ചിട്ട് വേണം ഇതെല്ലാം പൊട്ടിക്കാനായിട്ട്. അപ്പൊ നദാപ്പി അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാണ്. അപ്പൊ ഫസ്റ്റ് നമുക്ക് നദാപ്പിയുടെ ബാഗ് കാണാം. രണ്ടടാൻ ഇതാണ് ബാഗ്. ബാഗ് നമ്മൾ മേടിച്ചതല്ല.
ബാഗ്
ബാഗ് എവിടെ നിന്നിട്ട് തന്നെ നദാപ്പി?
ആകും അതൊന്നും.
ആ അർഷാൻ്റെ കൊടുത്ത ബാഗാണ്. അതുകൊണ്ട് ഈ കൊല്ലം നമുക്ക് ബാഗ് മേടിക്കേണ്ട വന്നില്ല കേട്ടോ.
ഇതില് കുറച്ച് കുറച്ച് പെൻസിൽസ് ഉണ്ട്.
ട്രോളി ബാഗ് കണ്ട.
കുറച്ച് കുറച്ച് പെൻസിൽസ് ഒക്കെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കൊല്ലം ബാഗ് മേടിക്കേണ്ട, നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. അല്ല നദാ?
ആ.
ഇതാണ് ഫസ്റ്റ് നദാപ്പിയുടെ ബാഗ്.
ഉം.
പിന്നെ നമ്മ മേടിച്ചതാണ് നദാപ്പിക്ക് ലഞ്ച് പൊതിയാനുള്ള ടവലില്ലേ അത്.
പിന്നെ ഒരു ക്രാബ്.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ക്രാബ് ക്രാബ്.
ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ നദാപ്പിക്ക് കുറച്ച് ഇന്നേഴ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അടുത്തത് നമ്മളൊരു വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്നാലും കണ്ടപ്പോ നമ്മൾ മേടിച്ചു. ഇതൊക്കെ മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. പക്ഷെ കണ്ടപ്പോ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചു ഒരു വാട്ടർ ബോട്ടിൽ.
ബുക്സ് ഒക്കെ എടുത്ത് കൂടാൻ പോണു.
Then box. എത്ര ബോക്സ് നദാപ്പി മേടിച്ചിട്ടുണ്ട്? ഒരേ കടയിൽ ചെന്നപ്പോ ഒരേ ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടാ. വൺ ടു ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. പിന്നെ പൗച്ച് വേണോന്ന് പറഞ്ഞിട്ട് ഇതാ പൗച്ചും. ഇങ്ങനെ എന്തേ മൂന്ന് ബോക്സ്. ഈ ബോക്സിന്റെ ഉള്ളിൽ റബ്ബർ, കട്ടർ, സ്കെയില് അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടാ.
പിന്നെ മറ്റേ സ്കെച്ച്.
നോ നോ ദീദിടാ ദീദിടാ ഇവിടെ മൂന്ന് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ലഞ്ച് ബോക്സ് ഒന്നും മേടിച്ചിട്ടില്ല കേട്ടാ, കാരണം അത് ഉണ്ട് സ്റ്റീലിന്റെ ഉള്ളതുകൊണ്ടിട്ട്. പിന്നെ ദാ ഒരു സ്നാക്സ് ബോക്സ് മേടിച്ചിട്ടുണ്ട്. സ്നാക്സ് ബോക്സിന്റെ ഉള്ളിൽ സ്പൂൺ ഉണ്ട് കേട്ടാ. ചെറിയൊരു സ്നാക്സ് ബോക്സ്.
ഒരു ബുക്കും കൂടല്ലേ ബുക്ക് കൂടെ എടുക്കണം.
പിന്നെ മേടിച്ചതാണ് നമുക്ക് സ്കൂളിൽ നിന്ന് തന്ന ലിസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇതാ ഇടണ ഒട്ട മേടിച്ചു. പിന്നെ നെയിം സ്ലിപ്പ് മേടിച്ചു കണ്ടാ. പിന്നെ ഒരു ബോക്സ് പെൻസില് മേടിച്ചു. പിന്നെ ഒരു ഫയല് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ അത് മേടിച്ചു. പിന്നെ എന്താ, ഇതെല്ലാം നോട്ട്ബുക്കുകളാണ് കേട്ടോ നെതാപ്പിയുടെ. ഇത് ഫുള്ള് നോട്ട്ബുക്സ് ആണ്. ഈ വീഡിയോ ഞാൻ പെട്ടെന്ന് എടുക്കുന്നത്. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് വേണം ബുക്കെല്ലാം ഇട്ടിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതാ അവര് സ്കൂളിൽ നിന്ന് ലിസ്റ്റ് തന്ന അത്രയും നോട്ട്ബുക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഏതാണ്ട് യൂണിഫോം ആണ് കേട്ടോ. യൂണിഫോം ഞാൻ അതിന് മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ഇനി ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇതിലുള്ളത് മൊത്തം നെതാടെ ടെക്സ്റ്റ് ബുക്കുകളാണ് കേട്ടോ.
ആ ടെക്സ്റ്റ്
ടെക്സ്റ്റ് കൊട ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ, കാരണം സ്കൂൾ ബസ്സിനാണല്ലോ പോകുന്നത്.
കൊടയൊക്കെ ഉണ്ട്,
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് ഇറക്കുകയും പോവുകയും ചെയ്യാൻ കൊണ്ടിട്ട് കൊട പിന്നെ ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അതൊന്നും മേടിച്ചില്ല കേട്ടോ.
കൊടയൊക്കെ ഉണ്ട്.
കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞപ്പോ ആവശ്യമുള്ളതും ഇല്ലാത്തതായി ഒരുപാട് സാധനങ്ങൾ മേടിച്ചു. ഈ തവണ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് കേട്ടോ മേടിച്ചിട്ടുള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ ജിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാധനം മേടിക്കാൻ അവർ ലിസ്റ്റ് തരും. ഒരു ചാർട്ട് പേപ്പർ, കളർ പേപ്പർ, അങ്ങനെ കുറേ സംഭവങ്ങൾ. ഈ തവണ അതൊന്നുമില്ല കേട്ടോ, നമുക്ക് നോട്ട്ബുക്സുകൾ മാത്രം മതി. പിന്നെ നെതാപ്പിക്ക് ഇഷ്ടപ്പെട്ട ചെറിയ ചെറിയ ബോക്സുകളും പൗച്ചുകളൊക്കെയാണ്. കുഞ്ഞിപ്പെണ്ണ് അതിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് അലമ്പണയാണ് ഗൈസ്. കുഞ്ഞിപ്പെണ്ണിന്റെ ചെരുപ്പ് കാണിച്ചെടുത്തിക്കാക്ക. ഞങ്ങളെ കുഞ്ഞിപ്പെണ്ണിന് വീട്ടിലിടാൻ ചെരുപ്പ് മേടിച്ചേ കണ്ടാ. ഹായ്, ഈ ചെരുപ്പ് ഇവിടെ വന്നിട്ട് അവള് ഊരണില്ലാട്ട കാലിന്ന് ഇതിട്ടിട്ട് നടപ്പാണ് കുഞ്ഞിപ്പെണ്ണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ നെതാപ്പിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്ത ഐറ്റംസ്. നാളെ സ്കൂളിൽ പോകാൻ റെഡി അല്ലേ നെതാ?
യെസ്.
പറ, നാളെ സ്കൂളിൽ പോണേണ്, എല്ലാരും സ്കൂളിൽ പോയി അടിച്ചു പൊളിക്കാൻ പറ. പറ, എല്ലാരും സ്കൂളിൽ പോയി അടിച്ചു പൊളിക്കാൻ പറ. ക്യാമറ ഓഫ് ആണെങ്കിൽ ഭയങ്കര ഇതാണ് കേട്ടോ. ഓൺ ആക്കി കാരണം ഇതാക്കി ഇപ്പൊ ഭയങ്കര നാണം. ഒന്നാം ക്ലാസ്സിലൊക്കെ ആയില്ലേ, വലുതായില്ലേ അല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ കുഞ്ഞൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ഇടാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ അങ്ങോട്ട് ഇപ്പോൾ കുറേ ലേറ്റ് ആയല്ലോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ച് ഞാൻ ആഡ് ആക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാനൊക്കെ രാത്രി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇനി ആഡ് ചെയ്യുന്നില്ല, കാരണം ഭയങ്കര ലാഗായി പോവില്ലേ. അപ്പോൾ പിന്നെ ഇവിടെ വെച്ചിട്ട് വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പം ഇനി എന്താണ് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം.
എത്രണ്ണം പൊതിഞ്ഞിക്കാക്ക?
Tata, bye bye.
മൂന്നെണ്ണം.
മൂന്നെണ്ണം അല്ലേ? പൊതിയണ ഞാൻ നെയിം സ്ലിപ്പ് ഞാൻ അമോനെ ഒട്ടിച്ചു, ഞാൻ എഴുതിക്കോളാം. നെയിം സ്ലിപ്പിലെ പേരും സംഭവങ്ങളൊക്കെ ഞാൻ എഴുതും, ബാക്കിയൊക്കെ കാക്ക ചെയ്തോളൂ.